നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ഇലഞ്ഞി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. ചടങ്ങിനോടനുബന്ധിച്ച് പാച്ചോറ് വിതരണം നടത്തി. ഇലഞ്ഞി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജുമോൻ പുല്ലമ്പറയിൽ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെജി ഷിബു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉപകാരം കിട്ടുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച പ്രിയപ്പെട്ട ഉമ്മൻ ചാണ്ടി നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ ഒന്നാം വർഷമാണ് നമ്മൾ ഈ അനുസ്മരണ ചടങ്ങ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ് ഇവിടെ നമ്മളെല്ലാവരും ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്.
സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത ജനാവലിയും അവിടെ കണ്ട ആ ജനങ്ങളുടെ പൊട്ടിക്കരച്ചിലുമെല്ലാം ഇന്ന് ഭരിക്കുന്ന ആളുകൾക്ക് ഒരു മാതൃകയായി, കേരളത്തിലെ ജന നേതാക്കന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും എല്ലാം ഒരു മാതൃകയായി മാറിയ.
മുഖ്യപ്രഭാഷണം ഗാന്ധി ദർശൻ വേദി ഇലഞ്ഞി മണ്ഡലം പ്രസിഡന്റ് വർഗീസ് കരിപ്പാടം നടത്തി.
കാണാപ്പാടമാണ്. അതുകൊണ്ട് തന്നെ ആ വികസന നായകൻ്റെ ഈ കേരളക്കരയിലെ പ്രവർത്തനത്തിൻ്റെ അവസാന നാളുകളെ സംബന്ധിച്ച് പരാമർശിക്കുന്നില്ല. വ്യക്തിപരമായി അറിവുള്ള ചില കാര്യങ്ങൾ മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കണം എന്ന് കരുതുകയാണ്. ആദ്യമായി ഞാൻ ശ്രീ ഉമ്മൻ ചാണ്ടിയെ കാണുന്നത് ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവസരത്തിലാണ്. അതായത് വൈക്കം താലൂക്കിലെ ബ്രഹ്മമംഗലം എന്ന് പറയുന്ന ഹൈസ്കൂളിൽ അന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തിൽ, അത് 1968ആണോ 69ആണോ എന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അന്ന് ശ്രീ ഉമ്മൻ ചാണ്ടി, അദ്ദേഹത്തിന് അന്ന് 25 വയസ്സ് താഴെ മാത്രമേ പ്രായമുള്ളൂ. തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായിട്ട് ഒന്നിച്ച് KSUവിൻ്റെ യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ബ്രഹ്മമംഗലം സ്കൂളിലേക്ക് കടന്നു വന്നു. വിദ്യാർത്ഥികളുടെ ഇടയിൽ രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അതൊരു തെറ്റാണ് എന്ന് കരുതിയിരുന്ന ഒരു സാഹചര്യമാണ് അക്കാലത്തുണ്ടായിരുന്നത്.
ബ്ലോക്ക് സെക്രട്ടറിമാരായ ടി.ജി. കുട്ടപ്പൻ, വിജി കുരിക്കാട്ടുപാറ, ഷെറി പുതുമന, മാത്യു മുട്ടം, എ.ജി. ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷേർലി ജോയി, സുജിത സദൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജി മുരളീധരൻ നിരവത്ത്, സെബാസ്റ്റ്യൻ മൂലയിൽ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.